ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. Location ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. Ooty യിലെ ഒരു കിടിലൻ റിസോർട്ടിൽ ഫ്രീ ആയിട്ടൊരു ദിവസം താമസിക്കാനുള്ള ഒരു ബിഗ് ഓഫർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഓഫർ കിട്ടിയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതങ്ങോട്ട് ഇല്ലാണ്ടായി പോകും. എന്തായാലും ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്ത കാര്യമാണ്, എന്തായാലും പോയേ തീരത്തുള്ളൂ എന്ന്. അപ്പം നമ്മൾ രാവിലെ നേരത്തെ കാലത്ത് എണീറ്റിട്ടുണ്ട്. ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പുലർച്ചെ മൂന്നേ മുപ്പതാണ് കേട്ടോ. നമ്മൾ എണീറ്റതിൻ്റെ പുറകെ ഐബുട്ടനും എണീറ്റിട്ടുണ്ട്. അവൻ അറിയില്ലല്ലോ ഇതിപ്പോൾ പുലർച്ചെയാണോ രാവാണോ പകലാണോ ഒന്നും അറിയില്ലല്ലോ. എന്തായാലും നമുക്കിതെന്തോ മൊത്തത്തിലൊരു പെരുന്നാൾ വൈബായിരുന്നു. ഫുഡ് നമ്മൾ ഇവിടുന്ന് വെച്ച് കൊണ്ടുപോവാണ് ചെയ്യണത്. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഇത് ഉണ്ടാക്കാന്നുള്ള പരിപാടിയുള്ളൂ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണുണ്ട്. വൺ ഡേ ട്രിപ്പ് അല്ലാത്തതുകൊണ്ട് ഈ ഒരു ഫസ്റ്റ് ഡേ നമുക്ക് വീട്ടിൽ നിന്നുള്ള ഈ ഒരു ഫുഡ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് മൊത്തം ഹോട്ടൽ ഫുഡാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രണ്ട് ദിവസമൊന്നും മൊത്തത്തിലുള്ള ഒരു ഹോട്ടൽ ഫുഡ് അതൊന്നും ആലോചിക്കാനേ വയ്യ. നമ്മളെ വയറിന് അതൊന്നും പിടിക്കൂല കേട്ടോ. കുട്ടികളെയും മക്കളെയൊക്കെ കൂട്ടി പോണതുകൊണ്ട് തന്നെ അത്യാവശ്യം മുൻകരുതലോട് കൂടിയിട്ടാണ് പോണത്. തിളപ്പിച്ചാറിയ വെള്ളവും അതേപോലെ തന്നെ ഐബുട്ടനുള്ള റാഗി, പഴം, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അല്ലാത്ത കുറേ ഐറ്റംസ്, ഡ്രസ്സ്, ഇങ്ങനെ എല്ലാവിധ മുൻകരുതലോട് കൂടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അതില്ലേ ഇതില്ല എന്നൊന്നും പറഞ്ഞ് ഇനി അതിനൊരു പ്രശ്നം വേണ്ട എന്ന് കരുതിയിട്ട് ഈ ഒരു ടൈമായപ്പോഴേക്ക് എൻ്റെ ഹസ്ബൻഡും എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളിതാ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതാ വീടൊക്കെ ലോക്ക് ചെയ്യണ തിരക്കിലാണ് കേട്ടോ. പിന്നെതാ നമ്മുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ഡിക്കിക്കകത്ത് കുത്തി നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫൈനലി ഗൈസ് നമ്മൾ നമ്മളെ ട്രിപ്പൊക്കെ ഇതാ ഇവിടം കൊണ്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണേ.
ബിസ്മില്ലാഹി തവക്കൽതു അലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുബ്ഹാനല്ലാഹി സക്കർല ആനന്ദ കൂനു മുക്രി വഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ.
ഐബുട്ടനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഐബുട്ടൻ മാത്രമല്ല, നിഫ്രുകുട്ടനായാലും നിഷു ആയാലും ഇനി നമ്മളായാലും എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. കാരണം ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇത്രയും സമാധാനത്തിൽ എങ്ങോട്ടും പോയിട്ടില്ല. മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് നല്ലോണം ചില്ല് ചെയ്തിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ചുരൊക്കെ കയറാനായി തുടങ്ങിയപ്പോഴേക്ക് നമ്മുടെ സൂക്കേട് വന്നു കേട്ടോ. അതായത് ഛർദ്ദിക്കാൻ വരല്. പിന്നെ എല്ലാത്തിനുള്ള സൊല്യൂഷൻ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. ഒരു പലചരക്ക് കട തുടങ്ങാനുള്ള സാധനങ്ങളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓറഞ്ചായിട്ടും വേറുള്ളതായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ പുറപ്പെട്ടതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ യൂറിൻ പാസ് ചെയ്യാണ്ട് എന്ന് പറഞ്ഞ് ചുളുവിൽ മക്കളെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാം, അത് വേറെ വിഷയം. അപ്പോൾ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എന്ത് മുട്ടായാണത്? ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി. തോണിക്ക് ഇതപ്പാ
ഇഞ്ചി മിഠായി ഒന്നും പഴയ രസമില്ല.
അതെനിക്ക് പൊട്ടിച്ചപ്പോ തന്നെ തോന്നി.
അതൊരു മതി.
പിന്നെതാ നമ്മുടെ കയ്യിലുള്ള ഓരോ മിഠായി പൊതികളായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടോ. ഇഞ്ചി മിഠായി ആയിട്ടും കടല മിഠായി ആയിട്ടും ബേക്കറി ഐറ്റംസ് ആയിട്ടും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് കുറിക്കാൻ. അടുത്തതായിട്ട് നമ്മൾ നല്ലൊരു വ്യൂ, നല്ല കിടിലൻ വ്യൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ഇറങ്ങി അങ്ങോട്ട് ഓടി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡിനായാലും ഇപ്പച്ചയ്ക്കായാലും ആർക്കും വലിയ പ്രത്യേകിച്ച് വലിയ തിരക്കുകളോ വലിയ പ്രഷറോ ഒന്നുമില്ല.
വരി
കാറല്ല രസമുണ്ടല്ലേ വീഡിയോയില്?
വരി, നിങ്ങൾ പോരുന്നില്ലേ? ഒരു ഫോട്ടോ എടുക്ക ഇതിന്ന് ഇറങ്ങിട്ട്.
അമ്മോഷാക്കി മരിയാനും കട്ടക്ക് നിൽക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. ഇനിയുണ്ട് സ്ഥലങ്ങൾ, ഇനിയുണ്ട് സ്ഥലങ്ങൾ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഓലങ്ങോട്ട് നിൽക്കട്ടെ എന്ന് നമ്മളും വിചാരിച്ചേ. നമ്മളവിടുന്ന് കുറേ കിടിലൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം ഇതൊന്നും ഇപ്പോഴല്ല, പിന്നീട് നമ്മൾ എടുത്ത് നോക്കുമ്പോഴാണ് നമുക്കിതൊക്കെ നല്ല രസമായിട്ട് ഫീൽ ചെയ്യുക. അങ്ങനെ അവിടെ മൊത്തം നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും യൂക്കാലിഫ് മരങ്ങൾക്കിടയിലൂടെ നമ്മളെ യാത്ര തിരിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളത്. അപ്പം കഴിച്ച ചപ്പാത്തിയും ചിക്കനൊക്കെ ദഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു കിടിലൻ സ്പോട്ട് കണ്ടിട്ടുണ്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഉഴുന്നുവട ഉണ്ട്, പരിപ്പുവട ഉണ്ട്, ഉള്ളിവട ഉണ്ട്.
എനിക്ക് ഉള്ളിവട
ഒരു ഉള്ളിവട.
വേണ്ട, അന്ന് എനിക്ക് ഉഴുന്നുവട മതി.
ഉഴുന്നുവട.
ആ
ഞങ്ങക്കെന്താ വേണ്ടേ?
ആ ആ സോ ഐബുട്ടനും കൂടെ വേണ്ടി വരും.
വട.
ഉള്ളിവട എന്നാ
ചൂടുണ്ടോ?
ചായ എങ്ങനെ?
സാധാരണ ഐബുട്ടന് നമ്മൾ രണ്ട് നേരം മാത്രമേ ഭക്ഷണം കൊടുക്കലുള്ളൂ. ഇതിപ്പോൾ അവൻ ഇന്നൊരു പെരുന്നാൾ ഫീലാണ്. നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഇടയിലിടയിൽ ഓരോന്നോരോന്നായിട്ട് അവനും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അവനതൊക്കെ കഴിച്ചും കണ്ടും എല്ലാം ശരിക്കും എൻജോയ് ചെയ്യണുണ്ട്. നമുക്കും അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ള ഈ ഒരു പ്ലേസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേറെ ലെവലായിരുന്നു കാണാൻ. സാധാരണ നമ്മൾ എപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാക്കോ എന്തെങ്കിലുമൊക്കെ സോലാളുണ്ടാവും കേട്ടോ. അതായത് അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇതെന്തോ മൊത്തത്തിൽ റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അതായത്
രണ്ടുപേർക്കും പ്രത്യേകിച്ച് ചുറ്റുപാടൊന്നുമില്ല, നമുക്ക് പിന്നെ അതേ ഒരു ചുറ്റുപാടില്ല, അത് വേറെ വിഷയം. എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല കിടിലൻ പ്ലേസൊക്കെ കാണുമ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, അവിടെയൊക്കെ ഇറങ്ങി നിർത്തി അതൊക്കെ കണ്ടാസ്വദിച്ച് എന്താ ഏതാന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്.
ക്യാരറ്റിന്റെ കൃഷിയാണതേ.
ഓ ആ, ആ പച്ചേ.
എവിടെ ക്യാരറ്റ്?
അപ്പൊ അതാ ഞങ്ങൾ പറഞ്ഞത്.
അതൊക്കെ അതൊക്കെ ക്യാരറ്റാണ്. ക്യാരറ്റ് കേൾക്കണതല്ലാണത്.
ആ ആ ഈ കുയ്യോ?
ആ.
ഓ, പുറത്തൊക്കെ വെള്ളം അടിക്കണ ഒരു വെള്ള കുറ്റി പോലെ.
ഉം ഉം ഉം. അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ട്. ആ.
ആ ആ. അതിൽ
പിന്നെതാ അവിടുന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് എടുത്ത് നോക്കുമ്പോൾ നല്ല രസമാണ്. നമ്മൾ നമ്മളെ ഫോട്ടോ തന്നെ എടുത്ത് നോക്കുമ്പോൾ അതൊരു വേറെ വൈബാണല്ലോ. എന്തായാലും നമ്മൾ അവിടുന്ന് വീണ്ടും നമ്മുടെ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ ബോട്ട് ഹൗസിലോട്ടാണ്. ബോട്ട് ഹൗസിനേക്കാളും അതിമനോഹരമായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള മറ്റൊരു കാഴ്ച കൂടെ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
എന്തായാലും കേടൊന്നുമില്ല, കാരണം ആൾക്കാർ കണ്ടാണ്ട് നല്ല പരിചയമായിട്ടുണ്ടാവും. അതാണ് അതങ്ങനെ നിൽക്കുന്നത്.
മങ്കിനെ കണ്ട പാടെ നിഫ്രൂട്ടിനെ എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. ആള് അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഓരോ കോപ്രായം കാണിക്കുകയാണ് കേട്ടോ. നിഷുവിന് പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവണ കൂട്ടത്തിലാണ്. എന്തായാലും നമ്മളിതാ അങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം മനോഹരമാണെന്ന്. ഞാനതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വർണ്ണിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല പൊളി വൈബാണ് കേട്ടോ മൊത്തത്തിൽ. എന്തായാലും നമ്മൾ ബോട്ടിൽ കയറാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ടൈമും ഉണ്ടായിരുന്നു. പക്ഷേ ദാ ഈ കണ്ണ് കണ്ടോ, ഇത് കണ്ടാൽ നമ്മുടെ ബോധം പോകും. ഇരുപത് മിനിറ്റിനൊക്കെയാണ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയൊക്കെ വരുന്നത്. അത്രയും പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് അതിനകത്ത് കയറേണ്ട വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് കണ്ടാൽ മതി. ഇനി കയറിയാലും എനിക്കൊക്കെ ഭയങ്കര പേടിയാണ്. കാണാൻ ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, എനിക്കിതിലൊക്കെ കയറുക എന്ന് പറയുന്നത് പേടിയാണ്. പിന്നെ ഈ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യം, നമ്മൾ എല്ലാവരും മണിയുടെ വാല്യൂ അറിഞ്ഞ് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കിതൊക്കെ വലിയ തുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ പോപ്കോണൊക്കെ വാങ്ങി അവിടെയും ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് അങ്ങനെ അവിടെ കുറേ ടൈം സ്പെൻഡാക്കി. കുട്ടികളും തന്നെ അവിടെ ജസ്റ്റ് ഇങ്ങനെ പാർക്ക് പോലെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിഷു ആയിട്ടും നിഫ്രു ആയിട്ടും അവരൊക്കെ കുറേ നേരം അവിടെ കളിച്ച്, നമ്മളും തന്നെ നല്ല ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയായതുകൊണ്ട് തന്നെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചു പോന്നു. പോരുന്ന വഴിക്കായിരുന്നു നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഇറങ്ങണമെന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ബട്ട് കുട്ടികൾക്ക് ഈ ഒരു സംഭവം പൂക്കി പൂക്കി എന്നൊക്കെ പറയുന്നുണ്ട് അവർ. എന്തായാലും ഈ ഒരു സംഭവം വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവരുടെ നിർബന്ധപ്രകാരം നമ്മൾ ഇറങ്ങിയതാണ്.
അതൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. സംഭവം ഭയങ്കര റേറ്റൊക്കെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ എന്തായാലും അവർക്കിത് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചപ്പോൾ എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കൊടുത്തതാണേ. ഇപ്പച്ചി ആയാലും ഞാൻ എൻ്റെ ഹസ്ബൻഡ് ആയാലും എന്താ പറയുക, അത് എൻ്റെ കുട്ടിയാണോ ഓല കുട്ടിയാണോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വാങ്ങിക്കുമ്പോൾ എല്ലാവർക്കും കൂടിയാണ് വാങ്ങിക്കണത്. ഇപ്പച്ചിയാണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വാങ്ങും. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എല്ലാവർക്കും വാങ്ങും. അങ്ങനെയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ദാ ഈ തൊട്ട ബാക്കിൽ തന്നെ സൈഡിൽ, ബാക്കിലല്ല സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങണം എന്നുള്ള ഒരു വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്കില്ലായിരുന്നു.
എനിവേ, നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ എന്ത് ഭംഗിയാലേ കാണാൻ. അവരിതൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ടാണല്ലോ വെട്ടി വൃത്തിയാക്കി വെക്കുന്നത്. ഞാനത് എപ്പോഴും ചിന്തിക്കണ കാര്യമാണ് കേട്ടോ. തട്ട് തട്ട് പോലെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ദാ ഈ ഒരു തോട്ടങ്ങളായാലും, തോട്ടങ്ങളാണോ എന്താ പറയാന്ന് എനിക്കറിയില്ല, എന്തായാലും കുറേ കൃഷികളാണ്, അതെന്തായാലും അറിയാം. ബീട്രൂട്ടായിട്ടും ക്യാരറ്റായിട്ടും ക്യാബേജായിട്ടും അങ്ങനെ കുറേ കുറേ ഇതുണ്ട്. ഇതും അവരിങ്ങനെ സ്ക്വയറായിട്ടും പല ഷേപ്പിലൊക്കെയാണ് കാണുന്നത്. നമുക്ക് കാണുമ്പോൾ അങ്ങനെ മുറിച്ച് വെച്ച പോലെയൊക്കെ ഫീൽ ചെയ്യും. ഫൈനലി ഗൈസ്, നട്ടുച്ചയായപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു ദിവസം മൊത്തം നമ്മൾ ഇവിടെയാണ് സ്പെൻഡാക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വഴികാട്ടിയായിട്ട് അവരവരുടെ ഒരാളെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇവിടെ സ്പെൻഡ് ചെയ്യണത്, അല്ല ഫ്രീ ആയിട്ടാണ് ഇവിടെ നമ്മൾ സ്റ്റേ ആക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരാളാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും നല്ല തടിയുള്ള ആൾക്കാരായതുകൊണ്ട്, നല്ല അത്യാവശ്യം സൈസ് ആയതുകൊണ്ട് നമ്മളെയും വലിച്ച് ഈ വണ്ടി അങ്ങോട്ട് മേലോട്ട് പോവത്തില്ല. അപ്പം നമ്മളവിടെ ഇറങ്ങി നടക്കുവാണ് ചെയ്യുന്നത്. കയറി വരുന്ന ഭാഗത്തൊക്കെ കുറേ കുറേ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചില ഭാഗത്തൊക്കെ വീണ്ടും ടച്ചപ്പൊക്കെ ചെയ്യാനുമുണ്ട്. എന്തായാലും നമ്മളിതാ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ താഴെ കണ്ടപ്പോൾ നമ്മളിത് എന്താ ഇത് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് സംഭവം സെറ്റാണ്, അടിപൊളിയാണെന്ന് ഫീൽ ചെയ്തത്. എന്തായാലും നമ്മളെ ഈ ഒരു ധൃതി പിടിച്ച ലൈഫിനിടയിലൊക്കെ ഇതുപോലുള്ള റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതായത് മൈൻഡ് മൊത്തം റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണിത്. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര സുഖം, മനസ്സിനായാലും എന്തൊക്കെയോ എവിടുന്നൊക്കെയോ സമാധാനം ഓടി വരുന്ന പോലത്തെ ഒരു ഫീൽ കേട്ടോ. അങ്ങനെ ദാ അവർ നമുക്ക് ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് തന്ന് പിന്നെ പോവോളം നമ്മളെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ പറഞ്ഞാക്കി. കാരണം നമുക്ക് രാത്രിയായിട്ടും അങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞിട്ട്. ഇതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കര സുഖം. കുറച്ച് സ്പേസ് ഉള്ളൂ, പക്ഷെ ഉള്ളത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, അതിൽ രണ്ടിലും അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും ഉണ്ട് കേട്ടോ.
എന്തായാലും നമ്മൾ നമുക്ക് വലിയ തിരക്കൊന്നുമില്ല തിരക്കൊന്നുമില്ല എന്നും പറഞ്ഞ് സാവധാനം അവിടെയും ഇവിടെയൊക്കെ നിർത്തി വന്നതുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴേക്ക് ഞാൻ പറഞ്ഞല്ലോ നട്ടുച്ചയായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൈയൊക്കെ കഴുകി കൈയും കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയായതിന് ശേഷം വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഫുഡൊക്കെ കഴിച്ച് ഫ്രഷ് ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നല്ല ഉഷാറായിട്ടൊന്ന് കിടന്നുറങ്ങാൻ. അങ്ങനെ ദാ ബിരിയാണി ചെമ്പൊക്കെ പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വിളമ്പി കൊടുത്ത് ആക്കി വെക്കുവാണേ. ഒരു സൈഡ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി സൈഡ് നമുക്ക് രാത്രി ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബിരിയാണിയൊക്കെ ഓൾറെഡി തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പതൊക്കെ ചൂടാക്കി കഴിക്കുമ്പോഴേക്ക് സമയം ഒരുപാടാകും. അപ്പം നമ്മൾ ഇപ്പോൾ തൽക്കാലം ഇതൊക്കെ മതിയെന്ന് വിചാരിച്ച് ഇവിടുത്തെ ഈവനിങ് വൈബും അതുപോലെ തന്നെ മോർണിംഗ് വൈബും മാഷാ അല്ലാ, അത് പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. വേറെ ലെവലായിരുന്നേ. നമ്മളതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉപ്പച്ചേ ഇങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി.
നമ്മളെപ്പോലെ തന്നെ ഐബുട്ടനും ശരിക്കും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് അവനെ എടുത്ത് പിടിച്ചിങ്ങനെ പുറത്തു കൂടെ നടക്കണതൊക്കെ. പിന്നെ അതാ വൈകുന്നേരം ആയപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മൈസൂർ പാക്കൊന്നുമില്ല.
അതിലോട്ട് നമ്മൾ നമ്മളെ കയ്യിലുള്ള ചിപ്സ്, അതെ ചിപ്സ് അല്ല ഗൈസ്, മിച്ചറും ബിസ്ക്കറ്റും ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച്.
ചായ കുടിക്കും ഞാൻ.
ജോ പോയ
ഈ ചങ്ങായിനെ വല്ലാണ്ട് സൂം ചെയ്ത് വീഡിയോ എടുത്താൽ എൻ്റെ ഫോൺ മിക്കവാറും താഴെ കിടക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഏകദേശം മഗ്‌രിബൊക്കെ ആയിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കാരവും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവാമെന്ന് വിചാരിച്ച്
ഇവിടെ ആരും ഇല്ലല്ലേ ഇനി. ഉം.
അങ്ങനെ ദാ ഡോറൊക്കെ ലോക്ക് ചെയ്ത് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പച്ചിക്കും ഐബുട്ടനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഈ ഒരു തണുപ്പൻ കുപ്പായം ഉണ്ടല്ലോ, അതായത് സ്വെറ്റർ, അതൊക്കെ ഉണ്ടായിരുന്നേ. അവരതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കായാലും ക്യാപ്പ്, പിന്നെ അവരുടെ പൂക്കി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും ശരിക്കും തണുപ്പ് എൻജോയ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഈ സ്വെറ്ററും വേറുള്ളതൊക്കെ ഇട്ടിട്ട് അതിനെ ഇല്ലാതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
Let's go.
ചാവി എടുത്ത് അതിന് ചാവി എടുത്തില്ലേ?
ആ കൈ
Yes.
കൈ എടുത്തിട്ടോ
വിളിച്ചറിയാ
Which is fun.
പുളിച്ചാടി.
പോണില്ല. ആ പരിപാടി മുന്നിലിരുന്നാണില്ല, അതിന് ബാക്ക് പോയിക്കോ.
ബെറ്റർന്നോ.
ആ
അങ്ങനെ ദാ നമ്മൾ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. രാത്രിയാണെങ്കിലും വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നല്ല മൈൻഡൊക്കെ റിലാക്സ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പോക്ക് നടക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നണില്ല.
ഒരു കുഞ്ഞു
കടയാണ്, പക്ഷേ അതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. അതായത് ഒട്ടുമിക്ക സംഭവങ്ങളും ഇതിലുണ്ട് കേട്ടോ. ഒക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പലരും പല സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. എഗ് പഫ്സ് ആയിട്ടും വെജിറ്റബിൾ പഫ്സ് ആയിട്ടും അങ്ങനെ വേറെ എന്തൊക്കെയൊക്കെയോ റോള് കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാവരും പരസ്പരം ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. നമുക്കെല്ലാം കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഒക്കെ ഭയങ്കര ചൂട്, നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പഫ്സൊക്കെ നല്ല മൊരിഞ്ഞ് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു ചൂടും ആ ഒരു മൊരിവും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ഓരോ ചായയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്കും കുട്ടികൾക്കും പിന്നെ നമ്മൾ ഈ ഒരു ഫ്രൂട്ടി പോലത്തെ ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഇഷ്ടം കേട്ടോ. അതിന് എത്ര തണുപ്പായാലും ശരി, നമുക്ക് ഇതാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ നമ്മളതൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഐബുട്ടനിതാ അന്തം കുന്തം ഇല്ലാതെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനും നമ്മളെപ്പോലെ തന്നെ എല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അവിടുന്ന് പോന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തന്നെ എങ്ങോട്ടും പോവാം. ആൾക്ക് ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് അറിയാത്ത സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്.
ഉറക്കനോട്
ചിരവഞ്ചി തുഴയത്ത് ചിരവഞ്ചി മഴയത്ത് ചിരവഞ്ചി തുഴയത്ത് ചിരവഞ്ചി
എന്നാ തെറ്റിക്കുറ്റുമ്പോ ഇവ ക്യാമറ എടുക്കാൻ കേട്ടോ. അതൊക്കെ ചിറാവഞ്ചി ചിറാവഞ്ചി ചിറാപുഞ്ചി മഴയത്ത്.
ചിറപ്പുഞ്ചി ചിരപ്പുഞ്ചി മഴയത്ത് ചിരവഞ്ചി തുഴയത്ത് ചിരവഞ്ചി തുഴയത്ത്.
കിൻഡർ ജോയ് മാതിരി, കിൻഡർ ജോയ് അല്ല അല്ലേ? പത്തോ പതിനഞ്ചോ കാരം നമ്മുടെ നാട്ടില് പതിനഞ്ചാ. മിനി കിൻഡർ ജോയ്
പതിനഞ്ചോ? പതിനഞ്ചല്ല, അഞ്ച് പത്ത്.
പതിനഞ്ച്.
കിൻഡർ ജോയ് അല്ല, കിൻഡർ ജോയ് മാതിരി എന്നായിരുന്നു അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ജസ്റ്റ് മിനി കിൻഡർ ജോയ് കേട്ടോ. അതിൻ്റെ രൂപത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അതൊക്കെ വാങ്ങിച്ച് ഇവിടുത്തെ ആ ഒരു നൈറ്റ് വ്യൂ ഒക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചെത്തിയിട്ടുള്ളത്.
ഇപ്പടാ അടി ഗിരിജയിക്കണ്. അയിമത് അവിടെ എത്തിയോ? സാബ് ഈ ഊട്ടിയാണ് കുഞ്ഞാ തമിഴ്നാട് എന്ന് ഇനിയിപ്പള്.
എനിക്ക് രണ്ട് തിരിച്ചറിയില്ല. അയ്യോ, ചെരുപ്പ്.
എൻ്റെ ഹസ്ബൻഡിനെയാണ് കേട്ടോ കുഞ്ഞയ്യാന്ന് വിളിക്കുന്നത്. കാരണം നിഷു അങ്ങനെയാണ് വിളിക്കുന്നത്. അത് കേട്ടിട്ടാണ് നമ്മുടെ നിഫ്രകുട്ടനും അങ്ങനെ വിളിച്ചു തുടങ്ങിയത്. എന്തായാലും കുഞ്ഞയ്യൻ്റെയും കുട്ടികളുടെയും നടത്തൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവരോരോ പൊട്ട ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ എന്ത് ചോദിച്ചാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ അതിനൊക്കെയുള്ള ആൻസർ ഉണ്ട്. ഓണം വന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഉപ്പച്ചിൻ്റെത്. എവിടെ പോയാലും രാജമാണിക്യം വിട്ടൊരു കളിയില്ല. അപ്പം അത് അനിയന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. അവനെ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൈഫിലുള്ള എല്ലാ നല്ല മൊമെൻസും ഞങ്ങൾ അവനോട് ഷെയർ ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇതവന് വേണ്ടിയിട്ട് എടുത്തു വെച്ചതായിരുന്നേ. ഒരു പരിധി കഴിഞ്ഞ് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ആ കാലെൻ്റെ മേത്ത് പതിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഞാൻ വേഗം അവിടുന്ന് പോന്നിട്ടുണ്ട്. ഇവിടെ ദാ നിഫ്രക്കുട്ടനെ നമ്മുടെ ഐബുട്ടനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചപ്പുഴു പച്ചക്കുതിര പച്ചത്തുള്ളൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ അനിയത്തി നല്ല വീഡിയോ കോളിലാണ് അവളുടെ ഹസ്ബൻഡുമായിട്ട്. അതും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്യാമറനെ മറികടന്ന് ഒരു പരിപാടി ഞാനിവിടെ സമ്മതിക്കൂല.
ഓക്കേടാ, അന്നെ കാണുന്നുണ്ടല്ലോ. ഓള് പറയണേ ആ പോണ്
ആവിയായി, നീരാവിയായി.
ഇവിടെ ഇരുന്നിട്ടാണതേ.
രാത്രിയായപ്പോൾ ഐബുട്ടനെ ഭയങ്കര പ്രശ്നമാക്കാൻ തുടങ്ങി കേട്ടോ. ഒരു എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടും പൊറുതിയേടും പോലെ. നമ്മൾ പേടിച്ചു, എന്ത് പറ്റി ചെക്കനെ, പുറത്തൊക്കെ കൊണ്ടുപോയതല്ലേ, ഇനി അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണോ അല്ലയോ എന്നുള്ള ആ ഒരു ആലോചനയിലായിരുന്നു. പക്ഷേ അവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഡ്രസ്സ് ഊരാന്നുള്ളതാണ്. ആൾക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ അഴിച്ച് അവനെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അവനുള്ള ഫുഡൊക്കെ കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ, അതൊക്കെ കൊടുക്കുവാണ്. നമ്മൾ എത്ര ട്രിപ്പിലാണെന്നുണ്ടെങ്കിലും കുട്ടികളുടെ കാര്യത്തിലൊന്നും നമ്മളൊരു കുറവും വരുത്താൻ പാടില്ലല്ലോ. ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റിയപ്പോൾ തന്നെ ആൾ നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ് ചിരിക്കുമായിരുന്നേ, Ooty യിൽ വന്നിട്ട് ഡ്രസ്സ് ഇടാതെ നടക്കുന്ന ആദ്യത്തെ മഹാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവന് ആ തണുപ്പൊന്നും വലിയ വിഷയമില്ല എന്ന് തോന്നുന്നു, അതൊന്നും അവന് ഏൽക്കുന്നേയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആൾ സെറ്റായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളും ഫുഡ് കഴിക്കാൻ നിന്നേ. ഈ ഒരു ഇൻഡക്ഷൻ സ്റ്റൗ ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോന്നിട്ടുണ്ടായിരുന്നു, രാത്രി ചൂടാക്കി കഴിക്കാം എന്നുള്ള ലെവൽക്ക്. ഓവനും കെറ്റിലും മാത്രമാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഓവൻ എങ്ങനെ യൂസ് ആക്കാമെന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോഴേ അത് എങ്ങനെയാണ് ഉപയോഗിക്കാന്നൊക്കെ അറിയാൻ പോവുള്ളൂ. അപ്പോൾ ഇത് it's okay fine, നമ്മൾ വീട്ടിൽ നിന്ന് ഇൻഡക്ഷൻ സ്റ്റൗ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫുഡൊക്കെ ചൂടാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിരിയാണിക്കൊരു പ്രത്യേകത ഉണ്ട്, അതുണ്ടാക്കിയ ഉടനെ കഴിക്കണതിനേക്കാളും ടേസ്റ്റാണ് വീണ്ടും ചൂടാക്കി ചൂടാക്കി കഴിക്കുമ്പോൾ. എത്രത്തോളം നമ്മൾ ചൂടാക്കി കഴിക്കുന്നോ അത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഉച്ചയ്ക്ക് കഴിച്ചതിനേക്കാളും ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് രാത്രി കഴിച്ചപ്പോൾ. അങ്ങനെ ബിരിയാണിയൊക്കെ അടിച്ച മയക്കത്തിൽ ഇതാ നിഷൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. നിഷു എന്തോ കുശുമ്പ് കാട്ടി ഉറങ്ങിയതാന്ന് തോന്നുന്നു, എന്താന്ന് കറക്റ്റ് ഓർമ്മയില്ല. നിഫ്രുകുട്ടനൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ അവിടെ ഐബുട്ടനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്.
ഈ ഒരു ടൈം ആയപ്പോഴേക്ക് നമ്മുടെ രാജമാണിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് നരസിംഹാണ്. അപ്പേക്ക് അമ്മോശാക്കാൻ്റെ കൂടെ മരുമകനും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വില്ലയിൽ ഫ്രീ ആയിട്ട് സ്റ്റേ ആക്കാനുള്ള ഒരു ഓഫർ നമുക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.